India Pak സംഘർഷത്തെ തുടർന്ന് പാകിസ്ഥാന് പിന്തുണയറിയിച്ച ചൈന, തുർക്കി, അസർബൈജാൻ പോലെയുള്ള രാജ്യങ്ങളോടുള്ള ഇന്ത്യയുടെ നിലപാടുകൾ നമ്മൾ കാണുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, പല സർവകലാശാലകളും തുർക്കി സർവകലാശാലകളുമായുള്ള കരാറൊക്കെ റദ്ദ റദ്ദാക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പല വ്യവസായ ഇടപാടുകളുമൊക്കെ അവസാനിപ്പിക്കുന്ന ഒരു തരത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഏറ്റവും ശ്രദ്ധേയമാകുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട് മറ്റൊരു വശത്ത്, അത് ഇന്ത്യ taliban ബന്ധം കൂടുതൽ ഊഷ്മളമാകുന്നു എന്നുള്ളത് തന്നെയാണ്. വിദേശകാര്യ എസ് ജയശങ്കറിൻ്റെ ഒരു പ്രസ്താവനയൊക്കെ ഉണ്ടായിരുന്നു, താലിബാനുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു, സംസാരിച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെയുള്ള കാര്യം. ഇനി ഏത് രീതിയിലായിരിക്കും ഈ ബന്ധം മുന്നോട്ട് പോവുക എന്ന് തന്നെയാണ് പരിശോധിക്കേണ്ടത്. ദാവൂദ് സർ, ഈ പറഞ്ഞതുപോലെ ഗനി സർക്കാരിനെ പുറത്താക്കിയതിന് ശേഷം taliban എന്ന് പറയുന്ന അഫ്ഗാനിസ്ഥാന്റെ ഭരണകൂടമാണ്. നമുക്ക് പ്രത്യക്ഷത്തിൽ ഇന്ത്യക്ക് താലിബാനുമായിട്ട് യാതൊരുവിധ പ്രശ്നവുമില്ല. പിന്നെ ഈ ഒരു ബന്ധം ഇന്ത്യ താലിബാനുമായിട്ട് ബന്ധം സ്ഥാപിക്കുന്നതിൽ കാര്യമായിട്ട് ആർക്കാണ് പ്രശ്നമുള്ളത്? ഈ ബന്ധം ഇന്ത്യക്ക് ഏത് രീതിയിലായിരിക്കും ഗുണം ചെയ്യുക?
ഈ താലിബാനുമായിട്ട്, taliban എന്ന് പറഞ്ഞാൽ taliban എന്ന സംഘടനയുടെ പേരാണ്. ഇപ്പോൾ അവർ അഫ്ഗാൻ ഭരിക്കുകയാണ്, അഫ്ഗാൻ സർക്കാരാണ്. അപ്പോൾ അവരുമായിട്ട് എന്താണ് അവരുടെ ആക്ടിങ് ഫോറിൻ മിനിസ്റ്റർ മുത്തക്കി, ആമിർ ഖാൻ മുത്തക്കിയുമായിട്ട് ഞാൻ സംസാരിച്ചു. വളരെ നല്ല ഇതായിരുന്നു. ഞാൻ അപ്പോൾ അദ്ദേഹം ഈ പഹൽഗാം ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം എടുത്ത പൊസിഷനെ അപ്രീഷിയേറ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞ ദിവസമാണ് വിദേശകാര്യമന്ത്രി ജയശങ്കർ, ഡോക്ടർ ജയശങ്കർ ട്വീറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടിൽ വലിയ വാർത്തയായി. സോഷ്യൽ മീഡിയയിലൊക്കെ പല നിലക്കുള്ള വിശകലനങ്ങളും പരിഹാസങ്ങളും ട്രോളുകളൊക്കെ അതുമായി ബന്ധപ്പെട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കാണേണ്ട കാര്യം എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഈ taliban ടു ഒ അധികാരത്തിൽ വരുന്നത്. അമേരിക്കൻ പിന്തുണയുള്ള അവിടുത്തെ സർക്കാരിനെ അട്ടിമറിച്ചുകൊണ്ടാണ് അവർ അധികാരത്തിൽ വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അധികാരത്തിൽ വരുമ്പോൾ നമ്മളെന്ത് ചെയ്തതെന്ന് വെച്ചാൽ നമ്മുടെ എംബസി ഓപ്പറേഷൻസ് അവസാനിപ്പിക്കുകയും നമ്മുടെ ഡിപ്ലോമാറ്റുകൾ അവിടെ നിന്ന് പിൻവലിക്കുകയും ചെയ്തു. അന്ന് മുതൽ ടെക്നിക്കലി ഇന്ത്യ അഫ്ഗാൻ ബന്ധം നിലച്ചിട്ടാണുള്ളത്. പക്ഷേ അതേസമയം മനസ്സിലാക്കേണ്ടത് ആ എംബസിയുടെ ദൈനംദിന പ്രവർത്തനം അവസാനിപ്പിക്കുമ്പോഴും ഇന്ത്യ ഇന്ത്യയുടെ ഒരു ടെക്നിക്കൽ ടീമിനെ അവിടെ നിലനിർത്തിയിരുന്നു രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ തന്നെ. അതിന് നമ്മൾ പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ ബില്യൺ കണക്കിന് ഡോളർ ഇന്ത്യ അവിടെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് പലതരം പ്രോജക്റ്റുകൾ, ഇൻഫ്രാസ്ട്രക്ചർ പ്രോജക്റ്റുകൾ, ഡാം പ്രോജക്റ്റുകളൊക്കെ ആയിട്ട്. അപ്പോൾ അതിൻ്റെ നടത്തിപ്പും നിർവഹണമൊക്കെ ബന്ധപ്പെട്ടൊരു ആളുകൾ അവിടെ ആവശ്യമാണ് എന്നുള്ള നിലക്കാണ് ഒരു ടെക്നിക്കൽ ടീമിനെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ തന്നെ ഇന്ത്യ അവിടെ നിലനിർത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി നാല് നവംബറിൽ ജെ പി സിംഗ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇന്ത്യൻ വിദേശകാര്യ ഒഫീഷ്യൽ കാബൂളിൽ പോയി അവിടുത്തെ ഡിഫൻസ് മിനിസ്റ്ററുണ്ട് മുഹമ്മദ് മുഹമ്മദ് യാക്കൂബ് എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഡിഫൻസ് മിനിസ്റ്ററായിട്ട് ചർച്ച നടത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ, ഈ വർഷം ജനുവരിയിൽ നമ്മുടെ ഈ സംഘികൾ ട്രോൾ ചെയ്ത വിക്രം വിക്രം മിശ്രി ഉണ്ടല്ലോ, വിക്രം മിശ്രി ദുബായിൽ വെച്ച് ഈ പറയുന്ന അമീർ അമീർ ഖാൻ മുത്തക്കിയായിട്ട് ചർച്ച നടത്തിയിട്ടുണ്ട്.
വിക്രം മിശ്രി
ആ അതിൻ്റെ തുടർച്ചയിലാണിപ്പോൾ വിദേശകാര്യമന്ത്രി തന്നെ അദ്ദേഹവുമായിട്ട് ഫോണിൽ സംസാരിച്ചതെന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അതിൽ അതൊരു ഒരു പോസിറ്റീവ് സ്റ്റെപ്പായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം ഒരു രാജ്യം അതിൻ്റെ വിദേശകാര്യ മറ്റൊരു രാജ്യവുമായിട്ടുള്ള നയസമീപനങ്ങൾ സ്വീകരിക്കേണ്ടതിൻ്റെ അടിസ്ഥാനം എന്താണെന്ന് ചോദിച്ചാൽ ആ രാജ്യത്തിൻ്റെ താല്പര്യങ്ങളാണ് അതിൻ്റെ പ്രഥമ പരിഗണനയിൽ വരിക. അപ്പം ഇന്ത്യ അഫ്ഗാനുമായിട്ട് അടുക്കുന്നു അല്ലെ അകലുന്നു, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാജ്യമായിട്ട് അടുക്കുന്നു അകലുന്നു. അതിൻ്റെ അടിസ്ഥാനമായിട്ട് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രി, ഇന്ത്യൻ ഗവൺമെൻറ് സ്വീകരിക്കേണ്ട അതെന്താണ്? നമ്മുടെ രാജ്യത്തിന്, നമ്മുടെ രാജ്യനിവാസികൾക്ക്, നമ്മുടെ രാജ്യത്തിൻ്റെ എക്കണോമിക്ക് മുന്നോട്ട് പോക്കിന് ആ ആ ബന്ധം അല്ലെങ്കിൽ ആ ബന്ധമില്ലായ്മ എത്രത്തോളം ഗുണം ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ അതിൽ taliban അധികാരത്തിലുള്ള അഫ്ഗാനിസ്ഥാനുമായിട്ട് ഇന്ത്യ അടുത്തു കഴിഞ്ഞാൽ അതെന്തൊരു കുഴപ്പമാകുമെന്ന് തോന്നുന്നത് എന്താ എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, ഈ ഇന്ത്യയിലെ ഈ പറയുന്ന വലതുപക്ഷം, ഈ റൈറ്റ് വിങ് ബ്രിഗേഡ് ഉണ്ടല്ലോ, അവർ മൊത്തത്തിൽ അഫ് അഫ്ഗാനിസ്ഥാനുമായും താലിബാനുമായും ബന്ധപ്പെടുത്തി അവർ ഉണ്ടാക്കി വെച്ചിട്ടുള്ള അതിഭീകരമായിട്ടുള്ള ഒരു നറേറ്റീവുണ്ട്. എന്ന് മാത്രമല്ല, അവർക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ പറയുന്നവരെ താലിബാനികൾ എന്നാണ് വിളിക്കുക, മനസ്സിലായില്ലേ? ആ നിലക്കുള്ള ഒരു ഇതിനെ ഡിമണൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ താലിബാൻ്റെ കാര്യത്തിൽ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ റൈറ്റ് വിങ് മാത്രമല്ല, ഇവിടുത്തെ ഈ പുരോഗമന ലിബറൽ ടീമുകളും അത് തന്നെയാണ് ചെയ്തത്. അതിലൊരു തമാശ എന്താണെന്ന് വെച്ചാൽ, taliban റിഗ്രസീവായിട്ടുള്ള ഡൊമസ്റ്റിക് പോളിസീസുള്ള ഒരു സംഘമാണെന്നൊരു ഒരു സംശയമില്ല. പ്രത്യേകിച്ച് സ്ത്രീകളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സ്ത്രീകളുടെ പബ്ലിക് പാർട്ടിസിപ്പേഷൻ, അവരുടെ എഡ്യൂക്കേഷൻ, ഇത്തരം കാര്യങ്ങൾ അങ്ങേയറ്റം റിഗ്രസീവായിട്ടുള്ള അങ്ങേയറ്റം കുഴപ്പം പിടിച്ച പിന്തിരിപ്പൻ നിലപാട് സ്വീകരിക്കുന്നൊരു സംഘമാണത്. എന്ന് മാത്രമല്ല, ലോകത്തെങ്ങുമുള്ള മുസ്ലിം രാജ്യങ്ങൾ അവിടെ നിന്നുള്ള പ്രതിനിധി സംഘത്തെ കാബൂളിലേക്ക് അയച്ചിട്ടുണ്ട്, നിങ്ങൾ ഈ നിലപാട് അവസാനിപ്പിക്കണം. സ്ത്രീകൾ മുസ്ലിം രാജ്യങ്ങളിലെ ഔദ്യോഗിക സംഘം മാത്രമല്ല, മുസ്ലിം പണ്ഡിതന്മാരുടെ സംഘമുണ്ട് അന്താരാഷ്ട്ര തലത്തിലുള്ള, International Union of Islamic Scholars എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ പ്രതിനിധി സംഘം ഇവരെ ഇവരെ പോയി കണ്ടിട്ടുണ്ട്. നിങ്ങൾ ഈ സ്ത്രീകളുടെ കാര്യത്തിൽ എടുക്കുന്ന ഈ നിലപാട് ശരിയല്ല, അത് തിരുത്തണം എന്ന് പറഞ്ഞാൽ പൊളിറ്റിക്കൽ ലെവലിലും റിലീജിയസ് ലെവലിലും ലോകത്തെങ്ങുമുള്ള മുസ്ലിം സമൂഹം അവരോട് നിങ്ങളുടെ ഈ സ്ത്രീകളുടെ പബ്ലിക് പാർട്ടിസിപ്പേഷൻ്റെ കാര്യത്തിൽ നിങ്ങളെടുക്കുന്ന സമീപനം അവസാനിപ്പിക്കണമെന്ന് അവരോട് നിരന്തരം അവരെ ആവശ്യപ്പെടുകയും അതിനുവേണ്ടി അവരെ പ്രേരിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിന് അതിന് ഒന്നും അവർ വഴങ്ങിയിട്ടില്ല. അവർ ആ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ലാത്ത നിലപാട് തുടരുകയാണ്. അപ്പം അതുകൊണ്ട് ആ ആ ആ ഒരു ഏരിയയിലുള്ള താലിബ ആ ഒരു മേഖലയിലുള്ള താലിബാൻ്റെ നിലപാട് വിമർശ വിമർശിക്കുന്ന നിശ്ചയമായും വിമർശിക്കേണ്ട കാര്യമാണ്. പക്ഷേ അതേസമയം ഈ അഫ്ഗാനിസ്ഥാനിൽ രണ്ടായിരത്തൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ അമേരിക്ക നടത്തിയിട്ടുള്ള അതിക്രൂരമായ അധിനിവേശമുണ്ട്. മൂന്നര ലക്ഷം മൂന്ന് ലക്ഷത്തി അറുപതിനായിരം അഫ്ഗാനികളാണ് കൊല്ലപ്പെടുന്നത്, മനസ്സിലാക്കണം. ഈ മൂന്ന് ലക്ഷത്തി അറുപതിനായിരം അഫ്ഗാ അമേരിക്കക്ക് എന്താ അവിടെ കാര്യം? അമേരിക്കക്ക് എന്താ അവിടെ സി അവിടെ അവിടെ തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഭരണകൂടത്തെ പ്രതിഷ്ഠിക്കാൻ വേണ്ടി അമേരിക്ക നടത്തിയ ഇടപെടൽ അതെന്തോ ഒരു സ്ത്രീ വിമോചന പ്രവർത്തനമാണ്. ഈ താലിബാൻ്റെ സ്ത്രീ വിരുദ്ധതയ്ക്കെതിരെ പോരാടിയിട്ട് ഈ മൂന്നര ലക്ഷം മനുഷ്യരെ കൊല്ലുക എന്ന് പറഞ്ഞാൽ അത് വിചിത്രമായിട്ടുള്ളൊരു സംഗതിയാണ്. അമേരിക്ക കൊന്ന ഈ മൂന്നര ലക്ഷം മൂന്ന് ലക്ഷത്തി അറുപതിനായിരം മനുഷ്യരിൽ സ്ത്രീകളും കുഞ്ഞുങ്ങളുമാണ് മഹാഭൂരിപക്ഷം എന്ന് മനസ്സിലാക്കണം. അതിൻ്റെ ഇരകളായവരിൽ മഹാഭൂരിപക്ഷവും സ്വാഭാവികമായി ഏതൊരു യുദ്ധത്തിൻ്റെയും ഇമ്മീഡിയറ്റ് എഫക്റ്റ് എഫക്റ്റ് ആരാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സ്ത്രീകളായിരിക്കും. അവരാണ് ഏറ്റവും കൂടുതൽ പ്രയാസപ്പെടുന്നത്. അപ്പോൾ അത് അമേരിക്കൻ അധിനിവേശം എന്തോ ഒരു മഹത്തരമായ കാര്യമായിരുന്നു, അഫ്ഗാനിസ്ഥാനിലെ ജനങ്ങളെ മോചിപ്പിക്കാനുള്ള പദ്ധതിയായിരുന്നു എന്ന നിലക്കുള്ള വ്യാഖ്യാനങ്ങൾ നമ്മുടെ നാട്ടിലെ പല ആളുകളും മുന്നോട്ട് വെക്കാറുണ്ട്. അപ്പോൾ അഫ്ഗാനിസ്ഥാനിലെ അമേരിക്കൻ അധിനിവേശത്തിനെതിരെയാണ് taliban പോരാടിയത്. നിങ്ങൾ ഈ നാട് വിട്ടുപോകണം എന്നതായിരുന്നു അവരുടെ ഡിമാൻഡ്. അതിലവർ വിജയിച്ചു. ഇരുപത് കൊല്ലം അവർ ഫൈറ്റ് ചെയ്തു. ഇരുപത് കൊല്ലം ഫൈറ്റ് ചെയ്തു. അമേരിക്കക്ക് എന്തുണ്ടായെന്ന് ചോദിച്ചാൽ ഈ മൂന്നര മൂന്നര ലക്ഷം മനുഷ്യരെ കൊന്നതിൻ്റെ പാപഭാരം രണ്ട് two point five trillion dollar ഇതിനുവേണ്ടി അവർ ചെലവഴിച്ചു. Two point five trillion dollar അതിനുവേണ്ടി ചെലവഴിച്ചു. രണ്ടായിരത്തി നാനൂറോളം സ്വന്തം പട്ടാളക്കാർ, ആയിരത്തിലേറെ സ്വന്തം കോൺട്രാക്ടേഴ്സ്, ഏതാണ്ട് നാലായിരത്തിനടുത്ത് ആളുകൾ അവർക്ക് നഷ്ടപ്പെട്ടു. ഇത്രയും പണം അവർ നശിപ്പിച്ചു. എന്നിട്ട് ഇരുപത് വർഷത്തിന് ശേഷം നാണം കെട്ട് അവിടെ നിന്ന് മടങ്ങിപ്പോയി. അതേക്കാളൊക്കെ വലിയ കൗതുകം എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ മടങ്ങിപ്പോയ ശേഷം എന്താ സംഭവിക്കുന്നത്? taliban അധികാരത്തിൽ വരുന്നു. അഫ്ഗാനിസ്ഥാനിലെ അവിടുത്തെ ഫസ്റ്റ് കമർ, ഫസ്റ്റ് എൻട്രി അല്ലെങ്കിൽ ഫസ്റ്റ് മൂവർ ആരാണ്? ചൈനയാണ്. കമ്മ്യൂണിസ്റ്റ് രാജ്യമായുള്ള ചൈനയാണ് ഈ ഫസ്റ്റ് മൂവർ അഡ്വാൻറ്റേജ് എന്ന് പറയുമല്ലോ ബിസിനസ്സിൽ, ട്രേഡിൽ സാധാരണ പറയുന്നത്. ഈ അമേരിക്കൻ അധിനിവേശം അവസാനിക്കുകയും അമേരിക്ക അവിടുന്ന് കെട്ടുകെട്ടി പോവുകയും taliban അധികാരത്തിൽ വരികയും ചെയ്തപ്പോൾ താലിബാനുമായിട്ട് കോണ്ടാക്ട് ബന്ധമുണ്ടാക്കിയ ആദ്യത്തെ രാജ്യം ആരാണ്? കമ്മ്യൂണിസ്റ്റ് ചൈനയാണ്. നമ്മുടെ നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകൾ അത് അത് മറച്ചു വെച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് ചൈന എന്ന് മാത്രമല്ല, ആ രാജ്യം ഇന്ന് ചൈനയുടെ കളിത്തൊട്ടിലായി മാറിയിരിക്കുകയാണ്. അവിടുത്തെ എല്ലാ കാര്യങ്ങളിലും ഫസ്റ്റ് ടേക്ക് ആർക്കാണ്? ചൈനക്കാണ്. അഫ്ഗാനിസ്ഥാനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അഫ്ഗാനിസ്ഥാൻ എന്ന് പറയുന്നത് ഈ ലിഥിയം റിസർവ് വൻതോതിലുള്ള, ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ ലിഥിയം റിസർവുള്ള രാജ്യമാണെന്നാണ്. Untapped lithium reserve. ഇപ്പോൾ പെൻറ്റഗണിൻ്റെ ഒരു റിപ്പോർട്ടുണ്ട് അതേക്കുറിച്ച്. ആ റിപ്പോർട്ടിൽ അതിനെക്കുറിച്ച് പറയുന്നത് വെച്ചാൽ എന്താണ്, Afghanistan is the Saudi of lithium എന്നാണ്. എണ്ണയിൽ സൗദി എങ്ങനെയാണോ അതേപോലെയാണ് ലിഥിയത്തിൽ അഫ്ഗാനിസ്ഥാൻ എന്നാണ്. എന്താ ലിഥിയത്തിൻ്റെ പ്രസക്തി അറിയോ? നമ്മൾ ഈ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രി ഇതിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്, ഈ ഇലക്ട്രിക് വെഹിക്കിളുകളിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇലക്ട്രിക് വെഹിക്കിൾ ഉപയോഗിക്കുന്ന ബാറ്ററിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കോമ്പണൻ്റാണത്. അപ്പോൾ വരും കാലത്തെ ലോക സമ്പദ്ഘടനയെ തന്നെ സ്വാധീനിക്കാൻ ശേഷിയുള്ള ഒരു ഒരു റിസർവ് കൈവശം വെച്ച് എന്തുകൊണ്ടാണ് ചൈന ഇത്രയും താല്പര്യം കാണിക്കുന്നതെന്ന് വെച്ചാൽ ഈ ലിഥിയം റിസർവ് അവിടെ ഉള്ളതുകൊണ്ടാണ്. മറ്റ് മിനറൽസും ഉണ്ട്, പക്ഷേ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ഏരിയയാണ്. അപ്പോൾ അത് അതൊരു ഇൻഡസ്ട്രിയൽ പ്രൊഡക്ഷനിലേക്കൊന്നും നീങ്ങിയിട്ടില്ല. അതിൻ്റെ അതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചറൽ എന്താ പറയുക കപ്പാസിറ്റി, ടെക്നോളജിക്കൽ കപ്പാസിറ്റി ഒന്നും അഫ്ഗാനിസ്ഥാനില്ല. പക്ഷേ അത് ആരായിരിക്കും അതിൻ്റെ ഫസ്റ്റ് അഡ്വാൻറ്റേജ് എടുക്കുകയെന്ന് വെച്ചാൽ ചൈനയായിരിക്കും. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, അമേരിക്കയുടെ മണ്ടത്തരം. അവർ ഇരുപത് കൊല്ലം രണ്ടര ട്രില്യൺ ഡോളർ ചെലവഴിച്ച് നടത്തിയൊരു യുദ്ധത്തിൻ്റെ റിസൾട്ടായിട്ട് വരുന്നത് എന്താണ്? അവർ ഈ യുദ്ധം ചെയ്ത ആ പ്രദേശത്തെ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട അഡ്വേഴ്സറി ആയിട്ടുള്ള ശത്രുവായിട്ടുള്ള ചൈനയുടെ കയ്യിലിട്ട് കൊടുത്തിരിക്കുകയാണ്. മണ്ടത്തരാണ്, ആന മണ്ടത്തരാണത്. പക്ഷെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ ഇന്ത്യയുടെയും അഡ്വേഴ്സറിയാണ് ചൈന എന്ന് പറയുന്നത്. നമ്മളുടെ അയൽ രാജ്യത്ത് ചൈന കൂടുതൽ ശക്തമാകും നമ്മളെ നമ്മുടെ ദേശീയ താല്പര്യത്തിനെതിരാണ്. അങ്ങനെ ഇരിക്കെ അഫ്ഗാനിസ്ഥാനെ അബാൻഡൻ ചെയ്യുകയല്ല, ഒഴിവാക്കുകയല്ല, അതിൽ പ്രോയാക്റ്റീവായിട്ട് ക്രിയേറ്റീവായിട്ട് നമ്മളുടെ സ്റ്റേക്ക് എങ്ങനെ കൂട്ടാൻ പറ്റുമെന്നാണ് ബുദ്ധിയുള്ള ആളുകൾ ആലോചിക്കേണ്ടത്. ആ ഒരു ബുദ്ധിപരമായ സമീപനമാണ് ഇന്ന് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഇന്ത്യക്ക് വേറെയും ചില പ്രശ്നങ്ങൾ ഇതിനകത്തുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇന്ത്യയുടെ ഇന്ത്യയും ഇറാനും തമ്മിലുള്ള ഈ എന്താണ് I N S T C ഉണ്ട്, international north north south transit corridor എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റ് ഉണ്ട്. ആ പ്രോജക്റ്റ് എന്താണെന്ന് വെച്ചാൽ ഇറാനിലെ ഷബഹാർ പോർട്ട് ഉണ്ടല്ലോ, ആ പോർട്ട് ഇന്ത്യയാണ് മെയിൻറ്റെയിൻ, ഇന്ത്യയാണ് ഡെവലപ്പ് ചെയ്ത്, ഇന്ത്യയാണ് മെയിൻറ്റെയിൻ ചെയ്ത് കോടിക്കണക്കിന് രൂപ ഇന്ത്യ അതിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്തിനാണ് ഉണ്ടാക്കിയെന്നറിയോ? അതിലൂടെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ, ഇന്ത്യൻ പ്രോഡക്റ്റ് ഷബഹാറിലെത്തിച്ച്, ഇറാനിലെ ഷബഹാറിലെത്തിച്ച് ഇറാനിൽ നിന്ന് അഫ്ഗാനിസ്ഥാൻ, അഫ്ഗാനിസ്ഥാനിലൂടെ സെൻട്രൽ ഏഷ്യ എന്ന് പറയുന്ന അതിവിശാലമായ മാർക്കറ്റുണ്ട്. കസാക്കിസ്ഥാൻ, കിർഗിസ്ഥാൻ, താജിക്കിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ, തുർക്ക്മെനിസ്ഥാൻ എന്നൊക്കെ പറയുന്ന അത് വയ റഷ്യ അതിപ്രവിശാലമായൊരു മാർക്കറ്റുണ്ട്. അവിടേക്ക് നമുക്ക് പോകാനുള്ള ഏക വഴി എന്താണെന്നറിയോ? പാകിസ്ഥാനിലൂടെയാണ്. പാകിസ്ഥാനിലൂടെ അഫ്ഗാനിസ്ഥാനിൽ കടന്നേ പോകാൻ പറ്റുള്ളൂ. പക്ഷേ പാകിസ്ഥാനിലൂടെ നമുക്കങ്ങനെ സ്റ്റേബിൾ നെറ്റ്വർക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. കാരണം എപ്പോഴും ഏത് സമയവും അത് അതിൽ പ്രശ്നങ്ങളുണ്ടാകാം. അതുകൊണ്ട് ഒരു വയബിൾ റൂട്ട് എന്നുള്ള നിലയിൽ ഇന്ത്യ കണ്ടതാണെന്ത്? Via Iran, Afghanistan, Central Asia എന്ന് പറയുന്നത്. അതിനുവേണ്ടിയാണ് ഈ ഷബഹാർ പോർട്ടിൽ ഇത്രയധികം ഇന്ത്യ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. പാകിസ്ഥാൻ ഇറാനുമായി ഈ കൊറിഡോർ, ട്രാൻസിറ്റ് കൊറിഡോർ പ്രോജക്റ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അഫ്ഗാനിസ്ഥാനുമായി നമുക്ക് ബന്ധമില്ലാതായി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ഈ കൊറിഡോർ ഉപയോഗിക്കുന്നില്ല, പിന്നെ അർത്ഥമില്ലല്ലോ. കാരണം സെൻട്രൽ ഏഷ്യയിലേക്ക് കടക്കണമെങ്കിൽ പാകിസ്ഥാനെ ബൈപ്പാസ് ചെയ്ത് ഇറാനിലൂടെ സെൻട്രൽ ഏഷ്യയിലേക്ക് കടക്കണമെങ്കിൽ എന്താണ്, അഫ്ഗാനിസ്ഥാനിലൂടെ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനത്തെ ഒരു രാജ്യമായിട്ട് നമുക്ക് ഡിപ്ലോമാറ്റിക് റിലേഷൻഷിപ്പ് ഇല്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഇൻവെസ്റ്റ് ചെയ്ത കോടികൾ, ഈ വലിയ സംഖ്യ വെള്ളത്തിലാകുക എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ബുദ്ധിപരമായ അല്ലെങ്കിൽ ഏറ്റവും ശരിയായ നീക്കമാണ് പിന്നെ കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നത്. അത് മാത്രമല്ല, ഇപ്പോൾ അതിനൊരു ഇത് മൊമെൻറ്റം വന്നതെന്ന് വെച്ചാൽ പഹൽഗാം അറ്റാക്കുമായി ബന്ധപ്പെട്ട പശ്ചാത്തലത്തിൽ അതിനെ ആദ്യം തള്ളിപ്പറയുന്നതിൽ അഫ്ഗാനിസ്ഥാൻ ഉണ്ടായിരുന്നു. ഈ യുദ്ധം യുദ്ധമെന്ന് പറയാൻ പറ്റില്ല, india pakistan കോൺഫ്ലിക്റ്റ് ഉണ്ടായപ്പോൾ അവർ ന്യൂട്രൽ പൊസിഷനാണ് എടുത്തത്. മാത്രമല്ല പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ തമ്മിലുള്ള ബന്ധത്തിലും പഴയൊരു ഊഷ്മളതയില്ല. നമ്മൾ ഈ കാണേണ്ട കാര്യം എന്ന് വെച്ചാൽ india pakistan കോൺഫ്ലിക്റ്റ് നടക്കുന്ന അതേ ദിവസങ്ങളിൽ കാബൂളിലൊരു കോൺഫറൻസ് നടന്നിരുന്നു. ഈ ട്രൈലാറ്ററൽ ബിസിനസ് മീറ്റ് എന്ന് പറഞ്ഞിട്ട് ഈ അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ചൈന ഈ മൂന്ന് രാജ്യങ്ങളുടെ ട്രേഡ് ആൻഡ് കൊമേഴ്സ് ഒഫീഷ്യൽസ് ഒത്തുചേർന്ന് അവിടുത്തെ കൊമേഴ്സ് മിനിസ്റ്ററുടെ അധ്യക്ഷതയിൽ ഒരു വലിയ സമ്മേളനം നടന്നു. Trilateral business trade meeting business meeting എന്ന് പറഞ്ഞിട്ട്, എന്ന് വെച്ചാൽ ഈ മൂന്ന് രാജ്യങ്ങളും നമ്മൾ ബിസിനസ് ഇത് ബന്ധം ശക്തിപ്പെടുത്താണ്ടാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ ഒരു സ്ട്രാറ്റജിക് പ്രയോറിറ്റീസ് മുൻഗണനകൾ വെച്ചുകൊണ്ട് നോക്കുമ്പം അഫ്ഗാനിസ്ഥാനുമായി ബന്ധമുണ്ടാകുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. പക്ഷെ അത് അതിൽ ഏറ്റവും ശരിയായ പോസിറ്റീവായ സ്റ്റെപ്പ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നു. പക്ഷേ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ ഈ എന്താണ് സുമേഷ് കാവിപ്പട ടീംസിനൊന്നും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അവർക്ക് ഒരു ഒരു എന്താ പറയുക ഒരു അസ്ക്യത അത് കാണുമ്പോൾ ഉണ്ടാകുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇന്നലെ പറഞ്ഞ കാര്യം നമ്മൾ ഡൊമസ്റ്റിക് പൊളിറ്റിക്സ് വെച്ചിട്ടാണ് ഇൻ്റർനാഷണൽ അഫയേഴ്സിനെ കാണുന്നുള്ളതാണ്. ഭയങ്കര തമാശയാണ്. ഇപ്പം ഈ തുർക്കി, ഇപ്പം അമൃത് സൂചിപ്പിച്ച തുർക്കിയുമായിട്ടുള്ള ഈ പറയുന്ന കരാറുകളൊക്കെ റദ്ദാക്കുക, അവരുടെ കോഴ്സുകളൊക്കെ എടുത്തു കളയുക, ഇതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കുക. ഈ ഇന്ത്യ ചൈനയും അമേരിക്കയും തമ്മിൽ അവർ പൊളിറ്റിക്കൽ അഡ്വേഴ്സറീസാണ്. എല്ലാ രംഗത്തും അവർ പരസ്പരം മത്സരം, പരസ്പരം ശത്രുക്കളാണ്. പക്ഷേ അമേരിക്കയുടെ ഫോർത്ത് ലാർജസ്റ്റ് ട്രേഡ് പാർട്ട്ണർ ആരാന്നറിയോ? ചൈനയാണ്. പൊളിറ്റിക്കൽ പൊസിഷൻ പൊസിഷനെയും ട്രേഡ് റിലേഷനെയും രണ്ടും രണ്ടായിട്ടാണ് ലോകം കാണുന്നത്. അതേപോലെ തന്നെയാണ് ഹ്യൂമാനിറ്റേറിയൻ എയ്ഡിനെയും പൊളിറ്റിക്കൽ പൊസിഷനെയും. ഇപ്പോൾ തുർക്കിക്ക് നമ്മൾ ഇത്രയും എന്താണ് ഭൂകമ്പം ഉണ്ടായപ്പോൾ ഇത്രയും സഹായം കൊടുത്തിട്ട് അവന്മാർ ഈ പണിയെടുത്തില്ലെന്ന് അറിയില്ല. ലോകത്തെ രാജ്യം അങ്ങനെ അങ്ങനെയല്ല ഹ്യൂമാനിറ്റേറിയൻ എയ്ഡ് കൊടുക്കുന്നത്. പൊളിറ്റിക്കൽ പൊസിഷൻ എന്താണെന്ന് നോക്കിയിട്ടല്ല ഹ്യൂമാനിറ്റേറിയൻ എയ്ഡ് കൊടുക്കുന്നത്. ഇന്ത്യ അങ്ങനെയല്ല. കാരണം അങ്ങനെ ആയിരുന്നെങ്കിൽ തുർക്കിക്ക് നമ്മൾ എയ്ഡ് കൊടുക്കാൻ പാടില്ലായിരുന്നു. കാരണം രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഒരു കാരണം കൃത്യമായി മനസ്സിലായി, രണ്ടായിരത്തി പത്തൊമ്പത് മുതലുള്ള എല്ലാ യു എൻ ജനറൽ അസംബ്ലിയിലും ഈ പറയുന്ന ടർക്കിഷ് പ്രസിഡൻറ്റ് വന്നിട്ട് കശ്മീർ വിഷയം ഉന്നയിച്ചിട്ടുണ്ട്. ഇന്ത്യ അതിശക്തമായി അതിനോട് പ്രതിഷേധിച്ചു. രണ്ടായിരത്തി പത്തൊമ്പത്, രണ്ടായിരത്തി ഇരുപത്, രണ്ടായിരത്തി ഇരുപത്തൊന്ന്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഈ നാല് വർഷവും തുടർച്ചയായി ഈ മനുഷ്യൻ യു എൻ ജനറൽ അസംബ്ലിയിൽ കശ്മീർ പ്രശ്നം ഉന്നയിച്ചിട്ടുണ്ട്. എന്നിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഭൂകമ്പം ഉണ്ടായപ്പോൾ നമ്മൾ സഹായം കൊടുത്തത്. അപ്പോൾ എന്താണ് നമ്മളെന്താ ചെയ്തത്? തുർക്കിയുടെ പൊളിറ്റിക്കൽ പൊസിഷൻ നോക്കിയിട്ടല്ല നമ്മൾ നിലപാട് സ്വീകരിച്ചത്. അത് ഹ്യൂമാനിറ്റേറിയൻ എയ്ഡ് എന്ന് പറയുന്ന ഒരു രാജ്യത്തിൻ്റെ ധാർമ്മികതയും നൈതികതയും ബന്ധപ്പെട്ട വിഷയമാണ്. അതിൽ ഉയർന്ന നിലപാട് നമ്മൾ സ്വീകരിച്ചു. ഇത്രയും കൊല്ലം നമുക്കെതിരെ യു എൻ ജനറൽ അസംബ്ലിയിൽ നിലപാട് സ്വീകരിച്ച ടർക്കിഷ് പ്രസിഡന്റ് നിലപാട് സ്വീകരിച്ചിട്ടും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അവിടെ ഭൂകമ്പം ഉണ്ടായപ്പോൾ സഹായിക്കുകയാണ് ചെയ്തത്. ഇത് ലോകത്തെല്ലാവരും പ്രാക്ടീസ് ചെയ്യുന്ന കാര്യമാണ്. പൊളിറ്റി രാഷ്ട്രീയ നിലപാടുകൾ വെച്ചിട്ട് മാനുഷിക സഹായത്തെ കാണുക, രാഷ്ട്രീയ നിലപാടുകൾ വെച്ചിട്ട് ട്രേഡ് റിലേഷൻഷിപ്പിനെ കാണുക, ഇതൊക്കെ എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലെ ഈ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ വരുന്ന വിവരങ്ങൾ വെച്ച് പ്രസംഗിക്കുന്ന ആളുകളുടെ നിലവാരമാണ്. ആ നിലവാരത്തിൽ ഡിപ്ലോമസിയെ, ഇൻ്റർനാഷണൽ അഫയേഴ്സിനെ കൊണ്ടുപോകാൻ പറ്റില്ല.
ആ അതിന് ഉയർന്നു നിന്ന് മുന്നോട്ട് പോകാൻ പലപ്പോഴും നമുക്ക് സാധിക്കുന്നില്ല. പക്ഷേ അഫ്ഗാൻ്റെ കാര്യത്തിൽ ഈ പറയുന്ന വാട്സപ്പ് പ്രഷറിനെ മറികടന്നുകൊണ്ടുള്ള ഒരു നിലപാട് സർക്കാർ സ്വീകരിച്ചു എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്.
അജിംസ്, എങ്ങനെ ഈ ബന്ധത്തെ കാണുന്നത്?
ഈ ബന്ധത്തെ പാകിസ്ഥാനിൽ നിന്ന് വേർപെടുത്തി കാണാൻ പറ്റില്ല. അതിൻ്റെ കാരണം വെച്ചാൽ പാകിസ്ഥാനാണ് ഇതിലെ ഒരു പ്രശ്നം. ഇപ്പോൾ അഫ്ഗാനിസ്ഥാൻ എന്ന് പറഞ്ഞ രാജ്യമായിട്ട് നമുക്ക് ഭയങ്കര ഹിസ്റ്റോറിക്കൽ ബന്ധമുള്ള ഒരു രാജ്യമാണ്. കാരണം അത് നമ്മുടെ ഒരു ബ്രിട്ടീഷ് ഭരണകാലത്ത് നമ്മുടെ ഒരു പ്രവിശ്യയായിരുന്നു. വെസ്റ്റേൺ ഫ്രോണ്ടിയർ എന്ന് പറഞ്ഞ പ്രവിശ്യ അഫ്ഗാൻ കൂടി ഉൾപ്പെടുന്നതായിരുന്നു. അതിർത്തി ഗാന്ധിയൊക്കെ അവിടെ നിന്നുള്ള ആളാണ്, സ്വാതന്ത്ര്യ സമര സേനാനി. ഇപ്പോൾ ഈ പി ഒ കെ എന്ന് ഇപ്പോൾ പറയുന്ന പാക് അധീന കാശ്മീർ പാകിസ്ഥാൻ പിടിച്ചെടുത്തതിന് ശേഷം നമുക്ക് അവരുമായിട്ട് അതിർത്തി പങ്കിടാൻ കഴിയുന്നില്ല. അതിർത്തി ഇല്ല എന്നേ ഉള്ളൂ. അതേസമയം വളരെ അടുത്തുള്ള നമ്മുടെ ഡോർ സ്റ്റെപ്പിലുള്ളൊരു രാജ്യമാണ്. അപ്പോൾ ആ രാജ്യത്തെ സംബന്ധിച്ച് ആ രാജ്യത്ത് പലതരത്തിലുള്ള ഭരണങ്ങളുണ്ടായിട്ടുണ്ട്. അവിടെ ഒരു രാജാവ് ഭരിച്ചിരുന്നു, പിന്നെ അവിടെ ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാർ വന്നിരുന്നു, അതിനുശേഷം taliban വന്നു, പിന്നെ അവിടെ ഒരു ജനാധിപത്യ സർക്കാർ വന്നു, വീണ്ടും taliban വന്നു. ഈ അഞ്ച് ഘട്ടങ്ങളിലും ഇന്ത്യ എങ്ങനെയാണ് അതിനോട് പെരുമാറിയെന്ന് വെച്ചാൽ ഏതാണ്ട് ഒരേ രീതിയിൽ തന്നെയാണ്. taliban എന്ന് പറയുന്ന taliban ഒരു സർക്കാരായിട്ട് ഇന്നും ലോകത്തെ ഒരു രാജ്യങ്ങളും അംഗീകരിച്ചിട്ടില്ല. അതൊരു റെക്കഗ്നൈസ്ഡ് ഗവൺമെൻറ് അല്ല, രാജ്യങ്ങൾ അംഗീകരിക്കാത്ത ഒരു ഒരു സർക്കാരാണ്. അവർ ഭരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ താലിബാൻ്റെ ഒന്നാം ടൈമിലും നമ്മൾ സ്വീകരിച്ച സമീപനമുണ്ട്. അവരെ ലോകരാജ്യങ്ങൾ അംഗീകരിക്കാത്ത സാഹചര്യത്തിൽ അവരുമായി ഈ ഡിപ്ലോമാറ്റിക് ബന്ധങ്ങളുണ്ട്, പക്ഷെ അവരെ നമ്മളും അംഗീകരിച്ചിട്ടില്ല. taliban ഒരു സർക്കാരായിട്ട് നമ്മളും ഔദ്യോഗികമായിട്ട് അംഗീകരിച്ചിട്ടില്ല. പക്ഷേ എന്തുകൊണ്ടാണ് അഫ്ഗാനിസ്ഥാനുമായി ഇന്ത്യ ബന്ധം പുലർത്തുന്നത് എന്നതിനെക്കുറിച്ച് ദാവൂദ് സാഹിബ് വിശദീകരിച്ചു, അതിൻ്റെ ഒരു ട്രേഡ് റിലേഷൻ. അതിനപ്പുറം നമ്മുടെ സെക്യൂരിറ്റി കൂടി വളരെ പ്രധാനമാണ്. ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിലെ taliban എന്ന് കേൾക്കുമ്പോൾ നമുക്ക് ഒരു ഭീകരന്മാരുടെ ഒരു ഫീലാണ് നമുക്ക് കിട്ടുക. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അവരുടെ ഈ സ്ത്രീകൾക്കെതിരായിട്ടുള്ള റിപ്രസീവായിട്ടുള്ള പോളിസിയാണ്. അതാർക്കും അംഗീകരിക്കാൻ കഴിയില്ല. എന്ന് മാത്രമല്ല അവരുടെ മനുഷ്യാവകാശങ്ങളോടും സ്ത്രീകളോടുമുള്ള നിലപാട്, ഈ രണ്ട് കാര്യങ്ങളിലും ലോകരാജ്യങ്ങൾ അവരെ ക്രിട്ടിക്കലായിട്ടാണ് സമീപിക്കുന്നത്, ഇന്ത്യയും. അങ്ങനെ ഇരിക്കെ നമ്മുടെ സെക്യൂരിറ്റി എങ്ങനെയാണ് പ്രസക്തമാകുന്നതെന്ന് ചോദിച്ചാൽ, ഇപ്പം അഫ്ഗാനിസ്ഥാൻ എന്ന് പറയുന്നത് നമുക്കറിയാം, ദീർഘകാലം സോവിയറ്റ് യൂണിയനുമായി യുദ്ധം ചെയ്ത കുറേ അധികം മിലീഷ്യകളുള്ള ഒരു രാജ്യമാണ്. ഈ മിലീഷ്യകളിൽ പലതിൻ്റെയും ട്രെയിനിങ് ക്യാമ്പ് എന്ന് പറഞ്ഞാൽ പാകിസ്ഥാനായിരുന്നു. അതായത് അമേരിക്ക ഫണ്ടിറക്കി പാകിസ്ഥാനിൽ ഈ മിലീഷ്യകളെ ട്രെയിൻ ചെയ്താണ് സോവിയറ്റ് യൂണിയനെതിരെ അവർ പോരാടിയത്. ആ പോരാട്ടത്തിൽ അഫ്ഗാനിസ്ഥാനിലെ മിലീഷ്യകൾ വിജയിക്കുകയാണ് ചെയ്തത്, സോവിയറ്റ് യൂണിയൻ പിൻവാങ്ങുകയാണ് ചെയ്തത്. അപ്പോൾ സോവിയറ്റ് യൂണിയൻ പോലെ അന്നത്തെ ലോകശക്തി രാജ്യങ്ങളിലൊന്നിനെ ചെറുത്ത് തോൽപ്പിച്ച് ഓടിച്ച, അവരുടെ അധിനിവേശത്തെ ചെറുത്ത് തോൽപ്പിച്ച മിലീഷ്യകളാണിവർ. പക്ഷേ ഇതേ ആളുകൾ അവിടെ നിന്ന്, അപ്പോൾ taliban എന്ന് പറയുന്ന അങ്ങനെ ഒരു സംഘടനയാണ്, അങ്ങനെ ഒരു മിലീഷ്യ തന്നെയാണ്. ഈ മിലീഷ്യയുടെ ഒരു പാക് ഓഫ് ഷൂട്ടുണ്ട്, Tehreek Taliban Pakistan, T T P എന്നറിയപ്പെടും. അവർക്ക് ഈ താലിബാനായിട്ട് ബന്ധമുണ്ട്. പക്ഷെ അവർ ഉന്നം വയ്ക്കുന്ന, അവരൊരു ഭീകര സംഘടനയാണ്. അവരാരെയാണ് ലക്ഷ്യം വയ്ക്കുന്നത്? അവർ പാകിസ്ഥാനാണ് ലക്ഷ്യം വയ്ക്കുന്നത്. അവർ അവരുടെ ശത്രു ഇന്ത്യയോ അഫ്ഗാനിസ്ഥാനോ അല്ല, ഈ തെഹ്രീക്കെ taliban പാകിസ്ഥാൻ്റെ ശത്രു പാകിസ്ഥാൻ തന്നെയാണ്. അവർ പാകിസ്ഥാൻ മിലിറ്ററിക്കെതിരെയും പാകിസ്ഥാനിലെ സിവിലിയൻസിനാണ് അവർ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ പാകിസ്ഥാൻ ഒരു തലവേദനയാണ്. നമ്മൾ ഇപ്പോൾ ഈ ടോക്ക് നടന്നു പറഞ്ഞത്, ജയശങ്കർ ടോക്ക് നടന്നതിന് ഏതാനും ദിവസം മുമ്പ്, അതായത് pahalgam attack ഉണ്ടായതിന് ശേഷം, ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഈ ടോക്ക് നടക്കുന്നതിന് തൊട്ട് മുമ്പ് പാകിസ്ഥാൻ്റെ വ്യോമസേന അഫ്ഗാനിസ്ഥാനിൽ ഒരു സ്ട്രൈക്ക് നടത്തി.
ഒരു പത്തോ ഇരുപതോ പേര് കൊല്ലപ്പെട്ടു. അത് ഈ തെഹ്രീക്കെ താലിബാൻ പാകിസ്ഥാൻ ടെറർ ക്യാമ്പുകളെ പാകിസ്ഥാൻ അറ്റാക്ക് ചെയ്തതാണ്. അപ്പോൾ ഈ തെഹ്രീക്കെ താലിബാൻ പാകിസ്ഥാൻ്റെ ടെറർ ക്യാമ്പുകൾ അഫ്ഗാനിസ്ഥാനിലുണ്ടെന്ന് പാകിസ്ഥാൻ ആരോപിക്കുന്നു. ഇന്ത്യക്കെതിരായിട്ടുള്ള ഭീകര സംഘടനകളെ പോറ്റി വളർത്തുന്നതും അവരെ ക്യാമ്പ് ചെയ്യുന്നതും പാകിസ്ഥാനെന്ന് ഇന്ത്യ ആരോപിക്കുന്നു. ഈ രണ്ട് എന്താണ് ഈ രണ്ട് വൈരുദ്ധ്യങ്ങൾ അവിടെയുണ്ട്. അപ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ സെക്യൂരിറ്റി കൺസേൺ നില സെക്യൂരിറ്റി പ്രശ്നങ്ങൾ മറികടന്നുകൊണ്ട് അഫ്ഗാനിസ്ഥാനുമായി കൂട്ടിയിരുന്നത്. ഈ അഫ്ഗാനിസ്ഥാനുമായി ഉള്ളൊരു ഡിപ്ലോമ, ഇപ്പോഴും ഒരു ഡിപ്ലോമസി എന്ന് പറയാൻ കഴിയില്ല, ഒരു അനൗപചാരിക സംഭാഷണം നടന്നു എന്നേ പറയാൻ കഴിയൂ. ഇപ്പോഴും നമ്മുടെ അവിടുത്തെ കോൺസുലേറ്റോ അല്ലെങ്കിൽ എംബസിയോ പൂർണ്ണമായിട്ടും വർക്ക് ചെയ്യുന്നില്ല. പക്ഷേ ഈ ചർച്ച ഈ ചർച്ച വേറൊരു തലത്തിൽ സെക്യൂരിറ്റി കൺസേൺ വെച്ച് നമുക്ക് നല്ലതാണ്. അതിൻ്റെ കാരണം പാകിസ്ഥാനെതിരെ, പാകിസ്ഥാൻ്റെ കൂടി നിലവിൽ ഇപ്പോൾ ശത്രുരാജ്യമാണ് അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാനെതിരെ പാകിസ്ഥാൻ്റെ ശത്രുരാജ്യമായ അഫ്ഗാനിസ്ഥാനിലെ ഭരണകൂടവുമായി നമ്മൾ കൈകോർക്കുന്നു എന്നുള്ളത് ഈ സെക്യൂരിറ്റി ഇതിലൂടെ നോക്കുമ്പോൾ നമുക്ക് വളരെ നല്ലതാണ്. മറ്റൊന്ന്, ചൈനയുടെ ചൈനയും നമുക്കൊരു ഭീഷണിയാണ്. ചൈനയും നമ്മളുമായിട്ട് അതിർത്തി തർക്കങ്ങളുണ്ട്. അരുണാചൽ പ്രദേശിലാവട്ടെ അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിലാവട്ടെ, അക്സായി എന്ന അക്സായി ചൈൻ, അവ എല്ലായിടത്തും നമ്മളും ചൈനയുമായിട്ട് അതിർത്തി തർക്കമുണ്ട്. അതും നമുക്ക് സുരക്ഷാ ഭീഷണിയാണ്. അപ്പോൾ ചൈനയ്ക്ക് കൂടുതൽ സ്വാധീനമുള്ള ഒരു രാജ്യത്ത് നമ്മൾ അവിടെ നിന്ന് മാറി നിൽക്കുകയാണ്, അവരെ ഒഴിവാക്കിയിട്ട് നമ്മൾ അവിടെ സംസാരിക്കുന്നില്ല എന്ന് വെക്കുന്നത് നമ്മുടെ സുരക്ഷാപരമായി സുരക്ഷാ കോണിലൂടെ നോക്കുമ്പോൾ അതൊരു വൻ മണ്ടത്തരമാണ്. പക്ഷേ താലിബാനുമായി ചർച്ച നടത്തുമ്പോൾ ഉണ്ടാകുന്നൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ദിവസം ഇവിടെ സൂചിപ്പിച്ചു, നമുക്ക് ഇൻറ്റേർണൽ പൊളിറ്റിക്സിൻ്റെ ഭാഗമായി നമുക്ക് തന്നെ അത് വിമർശനം നേരിടേണ്ടി വരും. കാരണം ഈ taliban എന്ന് പറയുന്നത് മതമൗലികവാദികളാണ് മതമൗലികവാദികളാണ് അവർ ഒരുതരം ഗോത്ര സ്വഭാവം പുലർത്തുന്ന, അവരുടെ ഒരു ഗോത്ര സ്വഭാവമാണ്, ഒരു പ്രത്യേക ഗോത്രത്തിൽപ്പെട്ടവരാണ് അതിൻ്റെ പ്രവർത്തകർ കൂടുതൽ. അപ്പോൾ അവരുടെ ഗോത്ര സ്വഭാവം അനുസരിച്ചുള്ള രാഷ്ട്രീയ നിലപാടാണ് അവർ സ്വീകരിക്കുന്നത്, സ്ത്രീകളോടായാലും മനുഷ്യാവകാശങ്ങളോടായാലും ഇനി മറ്റ് ഇൻ്റർനാഷണൽ റിലേഷനിലാണെങ്കിലും. taliban എന്ന് പറയുന്ന ഒരു സംഘം, അവർക്കുള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഒന്ന്, അവർ മനുഷ്യാവകാശങ്ങളെയോ സ്ത്രീകളുടെ അവകാശങ്ങളെയോ പരിഗണിക്കുന്നില്ല എന്നുള്ളതാണ്. അതേസമയം ഇവർക്ക് ചില ഗുണവശങ്ങളുണ്ട്. ഇവരുടെ ഗുണവശം എന്താണെന്ന് വെച്ചാൽ, ഇവർ ഒരാളുമായിട്ട് സൗഹൃദത്തിലായി കഴിഞ്ഞാൽ അവർക്ക് വേണ്ടി ജീവൻ ത്യജിക്കാൻ തയ്യാറായ ഗോത്ര വിഭാഗമാണ് അവർ. അവർക്ക് വേണ്ടി എന്തും ചെയ്യും. അപ്പോൾ ഇത് ഇങ്ങനെ ഇങ്ങനെ സ്വഭാവമുള്ള, അത് അവരുടെ ആ സംഘടനയുടെ സ്വഭാവമാണെങ്കിൽ അവരുമായി സൗഹൃദത്തിലായി കഴിഞ്ഞാലുള്ള ഗുണം, ഇന്ത്യക്കുള്ള ഗുണം എന്ന് വെച്ചാൽ പാകിസ്ഥാനെതിരെ നമുക്ക് നല്ലൊരു സഖ്യകക്ഷിയായി taliban ഉപയോഗിക്കാൻ കഴിയുമെന്നുള്ളതാണ് ഒരു സെക്യൂരിറ്റി പെർസ്പെക്റ്റീവിലൂടെ നോക്കുമ്പോൾ. അപ്പോൾ ഇങ്ങനെ പല പല വിധത്തിലുള്ള ഗുണങ്ങളുണ്ട്. പക്ഷെ നമ്മളതിന് തയ്യാറാവാത്തതിൻ്റെ കാരണം ലോകരാജ്യങ്ങളും തയ്യാറാവും, നമ്മൾ മാത്രമല്ല ലോകത്തൊരു രാജ്യങ്ങളും അവർ അംഗീകരിക്കാൻ തയ്യാറാവാത്തതിൻ്റെ കാരണം ഇവരുടെ ഈ പ്രശ്നമാണ്, ഈ ഹ്യൂമൻ റൈറ്റ്സിനോടും സ്ത്രീകളുടെ റൈറ്റ്സിനോടുള്ള അവരുടെ പ്രശ്നം കാരണമാണ്. നമുക്കിവിടെ ഒരു ഇവിടെ ഇൻറ്റേർണൽ പൊളിറ്റിക്സിലുള്ള പ്രശ്നം വെച്ചപ്പോൾ taliban വിസ്മയം എന്ന് പറഞ്ഞൊരു സാധനം, ഒരു ട്രോള് ധാരാളം കുറേ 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 നാളായിട്ട് വരുന്നുണ്ട്.
കോയിനേജ്.
അതിന് കാരണം മാധ്യമം ദിനപത്രം ഈ താലിബാൻ്റെ ഫസ്റ്റ് ടൈമിൽ അവർ കാബൂൾ പിടിച്ചടക്കുമ്പോൾ വിസ്മയമായി taliban എന്ന ഹെഡിങ്ങിലൊരു വാർത്ത കൊടുത്തു.
അത് അത് വിസ്മയം തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ taliban അവിടെ അധികാരത്തിൽ വരിക എന്നുള്ളത് സ്വപ്നം പോലും കണ്ടിട്ടില്ല ആരും, ആർക്കും അത് ഊഹിക്കാൻ പോലും കഴിയില്ല. കാരണം അവർ ചെറിയ മിലീഷ്യയാണ്. അവർ മാത്രമല്ല, വേറെ ഒരുപാട് മിലീഷ്യകൾ അവിടെ ഉണ്ടായിരുന്നു. ഈ അഫ്ഗാൻ്റെ വടക്കൻ അതിർത്തി, വടക്കൻ സഖ്യം എന്നൊക്കെ പറയുന്നൊരു സഖ്യമുണ്ട്. അവർ കുറേ കൂടി യുദ്ധപ്രഭുക്കളാണ്, യുദ്ധം തന്നെ തൊഴിലാക്കിയ ആളുകളാണ്. അപ്പോൾ അവരാരെങ്കിലും വരുമെന്നാണ് പ്രതീക്ഷിച്ചത്. taliban അധികാരത്തിൽ വരുന്ന ആരും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ അങ്ങനെ അങ്ങനെ ഒരു ഹെഡിങ് കൊടുക്കുകയാണ്. അത് മാധ്യമം മാത്രമല്ല, ഒട്ടുമിക്ക അന്താരാഷ്ട്ര മാധ്യമങ്ങളും അതിനെ ഒരു വിസ്മയമായിട്ടാണ് കണ്ടത്. അവർ അവരൊരിക്കലും അധികാരത്തിൽ വരുന്നത് കണ്ടില്ല. അത് ഈ നയൻറ്റീസിലോ മറ്റോ ആണ്, നയൻറ്റീസിൻ്റെ തുടക്കത്തിലാണ് അന്നത്തെ പത്രക്കട്ടിങ് എടുത്ത് ഒരു ഇംഗ്ലീഷ് പത്രത്തിൻ്റെ വിദേശകാര്യ എഡിറ്റർ അത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു. അന്നത്തെ തപ്പിയെടുത്ത് എന്നിട്ട് ഈ മാധ്യമം പത്രം എന്താണ് taliban സപ്പോർട്ട് ചെയ്യുന്നവരാണ് എന്ന് വരുത്തി തൊണ്ടൊരു ട്രോൾ ഇട്ടു. ആ ട്രോളിന് ശേഷമാണ് ഈ taliban വിസ്മയം എന്നുള്ള ട്രോൾ ഉണ്ടായത്. ഇന്ത്യയുടെ ഒരു നിലപാടെന്താണ്, ഇന്ത്യയുടെ ഒരു വിദേശകാര്യം എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ വാട്സപ്പ് യൂണിവേഴ്സിറ്റികളിലും ഫേസ്ബുക്ക് ട്രോളുകളിലും അല്ലാതെ മനസ്സിലാക്കേണ്ടത്. ദൗർഭാഗ്യവശാൽ ഈ വിദേശകാര്യ എഡിറ്റർമാർ പോലും ഇത്തരം ട്രോളുകളാണ് അവരുടെ നിലപാടിനെ ആശ്രയിക്കുന്നത് എന്ന് ഓർക്കുക. നമ്മുടെ നിലപാടെന്താണ്? ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിൽ ഒരു മൊണാർക്ക് ഉണ്ടായിരുന്നപ്പോഴും ഒരു രാജാവ് ഉണ്ടായിരുന്നപ്പോഴും ഒരു കമ്മ്യൂണിസ്റ്റ് ഭരണം ഉണ്ടായപ്പോഴും ഒരു ജനാധിപത്യ ഭരണം ഉണ്ടാകുമ്പോഴും എല്ലാം അതിനോട് ഒരേ നിലപാടാണ് സ്വീകരിക്കുന്നത്. നമുക്ക് നമ്മുടെ ഇൻട്രസ്റ്റാണ് പ്രധാനം. അത് തന്നെയാണ് മറ്റു രാജ്യങ്ങളോടും. ഇപ്പോൾ ചൈന ഒരു കമ്മ്യൂണിസ്റ്റ് ഏകാധിപത്യ രാഷ്ട്രമാണ്, നമുക്കതിനോട് വേറൊരു നിലപാടല്ല ഉള്ളത്. ജനാധിപത്യ രാജ്യങ്ങളോടും വേറെ നിലപാടല്ല. ഇപ്പോൾ മിഡിൽ ഈസ്റ്റിൽ എത്രയോ കിങ്ഡം ഉണ്ട്, രാജാ രാജഭരണമുള്ള രാജ്യ രാജ്യങ്ങളുണ്ട്. അവരോടും ജനാധിപത്യ രാജ്യങ്ങളോടും നമ്മൾ എന്ത് ചെയ്യുന്നത്, ഒരേ തരത്തിലുള്ള രാഷ്ട്രീയ നിലപാട് വെച്ചിട്ടാണ് അവരുമായിട്ടുള്ള ഡിപ്ലോമാറ്റിക് ടൈസ് ഉണ്ടാകുന്നത്. അതിൽ വ്യത്യസ്തതകളില്ല. അവർ അവരുടെ ആഭ്യന്തര രാഷ്ട്രീയം എന്ത് എന്നുള്ളത് നമ്മളും അവരും തമ്മിലുള്ള ബന്ധത്തെ നിർവചിക്കുന്നില്ല എന്നാണ് പറഞ്ഞതിനർത്ഥം. അപ്പോൾ ഇത് എന്നാണ് ഇതിനെ ഈ സോഷ്യൽ മീഡിയ ട്രോളുകൾ വെച്ചിട്ട് നമ്മൾ വിദേശകാര്യത്തെ വിശകലനം ചെയ്യുന്നതിലുള്ള പ്രശ്നമാണ് അത്. ദൗർഭാഗ്യവശാൽ ഈ ഇതേക്കുറിച്ചൊക്കെ വിവരമുള്ള ആളുകൾ പോലും അങ്ങനെയാണ് ചിന്തിക്കുന്നതെന്നേ പറയാനുള്ളൂ.
ശരി.